തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
തൃത്താല മണ്ഡലത്തിൽ നടത്തുന്ന കാർഷിക കാർണിവലിന്റെ ഭാഗമായുള്ള കാർഷിക വിളവെടുപ്പ് തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിൽ നടന്നു. മന്ത്രി എം.പി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
സുസ്ഥിര തൃത്താലയുടെ ഭാഗമായാണ് തൃത്താല മണ്ഡലത്തിൽ കാർഷിക കാർണിവൽ സംഘടിപ്പിക്കുന്നത്. കാർണിവലിനോടനുബന്ധിച്ച് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ആറങ്ങോട്ടുകരയിൽ കാർഷിക വിളവെടുപ്പ് നടന്നു. 40-ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് കൃഷി നടപ്പാക്കിയത്. മന്ത്രി എം.ബി. രാജേഷ് കൃഷിയുടെ വിളവെടുപ്പ് നിർവഹിച്ചു.
വിഷുവിന് ഇതേപോലെ ചെയ്തു. അതിന്റെ വിജയത്തിൽ നിന്നും കൂടി ആവേശം ഉൾക്കൊണ്ടിട്ടാണ് വിഷു കഴിഞ്ഞ ഉടൻ അടുത്ത പച്ചക്കറി കൃഷി ആരംഭിച്ചത്. 150 ഏക്കറാണ് വിഷുവിന് പച്ചക്കറി കൃഷി ചെയ്തത്. 70 രൂപ വരെ പൊതു മാർക്കറ്റിലെ കണിവെള്ളരിക്ക് വിലയുള്ളപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ കണിവെള്ളരി നമ്മൾ 35 രൂപയ്ക്കാണ് കൂറ്റനാട്ടെ കാർഷിക മേളയിൽ വെച്ച് കൊടുത്തത്, 35 രൂപയ്ക്ക്. ഇതായി നാളെ മുതൽ, ഇന്നിപ്പോൾ വിളവെടുപ്പെല്ലാം നടത്തി, നാളെ മുതൽ 3 ദിവസം പടിഞ്ഞാറങ്ങാടിയിൽ വെച്ചാണ് ഇപ്രാവശ്യത്തെ ഓണം കാർഷിക മേള. ഈ വിഷു കഴിഞ്ഞ്, അത് കഴിഞ്ഞ ഉടനെ നമ്മൾ മീറ്റിംഗ് കൂടി പ്ലാൻ ചെയ്തതാണ് ഓണം പ്രമാണിച്ചിട്ടുള്ള ഈ കാർഷിക മേള എന്നത്. ഇതിൽ ഉണ്ടാക്കിയ കൃഷിക്കാർ ഈ ഉൽപ്പന്നങ്ങൾ 20% അധിക വിലയ്ക്ക് കൃഷി വകുപ്പ് അവയിൽ നിന്നെടുക്കും. ഇതൊക്കെ 30% കുറഞ്ഞ വിലയ്ക്ക് മേളയിൽ വിതരണം ചെയ്യും, വിൽക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മൾ കിറ്റുകളായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് സി.എം. മനോമോഹൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രീഷ്മ നാരായണൻകുട്ടി, സൈതലവി, കൃഷി ഓഫീസർ ബിഹാര തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.